നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം. കാർത്തിക നക്ഷത്രക്കാർ ഉത്തരവാദിത്വ ബോധമുള്ളവരാണ്. സദാചാരം, ധർമ്മനിഷ്ഠ എന്നിവയൊക്കെ ഇവരുടെ കൂടപ്പിറപ്പാണ്. വാദപ്രതിവാദങ്ങളിൽ വിജയിക്കുന്നവരാണിവർ. പ്രശ്നങ്ങളെ തന്ത്രപരമായി നേരിടുന്നവരാണിവർ. എപ്പോഴും ഉത്കണ്ഠകൾ ഇവരെ അലട്ടുന്നതാണ്. ആരോഗ്യം, ഊർജസ്വലത, പ്രശസ്തി ഇവയൊക്കെ കാർത്തികയ്ക്ക് ആവശ്യത്തിനുണ്ട്. മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഇവർ ശ്രമിക്കുന്നതാണ്. ചെറിയ കാര്യങ്ങൾ പോലും വളരെ ഗൗരവമായിട്ട് എടുക്കുന്നവരാണിവർ. ഇവർ യാഥാസ്ഥികരുമായിരിക്കും. ഭാവി ഇവർ വിചാരിച്ചതുപോലെ വരില്ല എന്ന് മാത്രം. അധികാരം ആഗ്രഹിക്കുന്നവരാണിവർ. കോപമുണ്ടാകും. സുഖലോലുപരുമായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. മേടക്കൂറിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർ സുബ്രഹ്മണ്യനെയും ഇടവക്കൂറുകാർ ദേവിയെയും ഭജിച്ചാൽ ദോഷം കുറയുന്നതാണ്. സൂര്യനെയും ശിവനെയും ഭജിക്കുന്നതും ദോഷശാന്തി നൽകുന്നതാണ്. മേടക്കൂറുകാർ ഓം വജദ്ഭുവേ നമഃ എന്ന സുബ്രഹ്മണ്യ മന്ത്രവും ഇടവക്കൂറുകാർ ഓം ദും ദുർഗായേ നമഃ എന്ന ദുർഗാ മന്ത്രവും നിത്യം ജപിക്കുക. കൂടാതെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വ്രതവും ലളിതാ സഹസ്രനാമ ജപവും കാർത്തികക്കാർക്ക് ഗുണകരമാണ്. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ ത്രിപുരസുന്ദരി, ബാലസുബ്രഹ്മണ്യം എന്നീ യന്ത്രങ്ങൾ ധരിച്ചാൽ പഠന മികവ് ഉറപ്പാക്കാനാകും. കൂടാതെ അത്തിവൃക്ഷം വീട്ടിൽ നട്ടു നനയ്ക്കുന്നതും ഗുണകരമായിട്ട് കണ്ടിട്ടുണ്ട്. ഭാഗ്യസംഖ്യ ഇവരുടേത് ഒന്നാണ്. ഭാഗ്യദിനം ഞായറാഴ്ചയാണ്. ചുവന്ന നിറമാണ് ഭാഗ്യദായകമായിട്ടുള്ളത്. കൂടാതെ കിഴക്ക്, അഗ്നികോൺ എന്നിവയൊക്കെ ഭാഗ്യ ദിക്കുകളാണ്. ഓം മോഹിതം രഥമാരൂഢം സർവലോക പിതാമഹം മഹാപാപഹരം ദേവം ആദിത്യായ നമോ നമ എന്ന MANTHRAM ബാലസൂര്യനെ സ്മരിച്ച് ജപിച്ചാൽ വിദ്യാവിജയം കാർത്തിക നക്ഷത്രക്കാർക്ക് ഉറപ്പാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും എല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.